എന്താണ് കേരളത്തിൽ സംഭവിക്കാത്തത്? ഏതെങ്കിലും മഹലുകളോ മുല്ലാക്കകളോ നമ്പൂരിയോ പള്ളിയിലച്ഛനോ ഉള്ളത് കൊണ്ടാണോ? ഏതെങ്കിലും മറ്റേ ഖത്തീബിന്റെ ഇടപെടൽ കൊണ്ടാണോ ഈ കേരളത്തിലെ പള്ളി നിലനിൽക്കുന്നത്? SDPIയുടെ കയ്യിൻ്റെ ഉള്ളിൽ കിടക്കുന്ന തീപാറുന്ന വാളുകൊണ്ടാണോ ഈ പള്ളി നിലനിൽക്കുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ആൻഡ്രൂസ് താഴത്തിൻ്റെയോ ആൻഡ്രൂസ് മോളിലെ ഉള്ള ഏതെങ്കിലും മച്ചന്മാരുടെ കപ്പാസിറ്റിയാണോ? പ്രിയപ്പെട്ടവരെ, അതാണ് കേരളം. നാം അറിയണം ഈ കേരളം എന്താണെന്ന്. കേരളത്തിൽ ഒരു പള്ളി തകരാതിരിക്കുന്നതിൻ്റെ കാരണം, അമ്പലം തകരാതിരിക്കുന്നതിൻ്റെ കാരണം, ഒരു പൊതുസ്ഥാപനം തകരാതിരിക്കുന്നതിൻ്റെ കാരണം മാമൻ വാസുവിൻ്റെ പ്രസ്ഥാനമായ CPI Marxist എന്ന് പറയുന്ന ഈ മഹത്തായ പാർട്ടിയുണ്ടല്ലോ, ഈ ചെമ്പതാക പറക്കുന്നിടത്തോളം കാലം ഒരു പള്ളിയും പൊളിയില്ല. അവിടെ മുസൽമാനുണ്ടോ ഹിന്ദു ഉണ്ടോ എന്നല്ല പ്രശ്നം. ഇപ്പോ 1000-ലധികം കൊല്ലം പഴക്കമുള്ളൊരു പള്ളി പൊളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുസൽമാൻ അവിടെ തടത്തുകൂടി എന്താണത് എന്ന് ചോദിച്ചപ്പോ ഉത്തർപ്രദേശിലെ പോലീസ് 6 പേരെ വെടിവെച്ചു. 156 കൊല്ലം പഴക്കമുള്ളൊരു പള്ളിയുടെ പകുതി ഭാഗം ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പ് പൊളിച്ചു. മീനാക്ഷി മുഖർജി പറഞ്ഞ പോലെ ബുൾഡോസർ വച്ച് ലക്ഷക്കണക്കിന് ആളുകൾ ഓടിച്ചു. ആസാമിൽ പൗരത്വ ഭേദഗതിയുടെ പേരിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മുസൽമാനെ കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലത്തെ ക്യാമ്പിലിട്ട് പൂട്ടിയിട്ടു. ഇറച്ചി പശുവിൻ്റെയാണെന്ന് പറഞ്ഞ് മുഹമ്മദ് അത്തലക്കിനെ കൊന്നു. വാപ്പയ്ക്ക് മുണ്ട് ഷർട്ടും മേടിച്ചു കൊണ്ടുവരുന്ന ജുനൈദിനെ കൊന്നു. കാശ്മീരിൽ ആടിനെയും അതേമാതിരി പോത്തിനെയും എല്ലാം വളർത്തുന്ന, അതിനെ തീറ്റാൻ പോകുന്ന ഒരു പാവപ്പെട്ട ആദിവാസി പെൺകുട്ടിയെ അമ്പലത്തിൻ്റെ അകത്ത് വെച്ച് ബലാത്കാരം ചെയ്തു. ഒരു ശിവക്ഷേത്രത്തിൽ തൊഴാൻ വന്നൊരു പട്ടികജാതിക്കാരനെ ശിവക്ഷേത്രത്തിലിട്ട് കൊന്നു. RSSന്റെ നൃശംസതയ്ക്ക് വർത്താനം പറയാൻ എത്ര വേണം? എന്താണ് RSSന് കമ്മ്യൂണിസ്റ്റുകാരുള്ള വിരോധം? കമ്മ്യൂണിസ്റ്റുകാരോടുള്ള വിരോധമെന്ന് പറയുന്ന അതിൻ്റെ ആശയമാണ്. മീനാക്ഷി മുഖർജി പ്രസംഗിച്ചത് ബംഗാളിലെ കഥ നിങ്ങൾ കേട്ടോ? നമ്മളിത് കേൾക്കണം. മലയാളി ഇത് നല്ലോണം കേൾക്കണം. അത് അവര് തന്നെ വന്ന് പറഞ്ഞ് കേൾക്കണം. എന്താണ് ഈ കേരളത്തിൽ സംഭവിക്കാത്തതെന്ന് മനസ്സിലായോ? എന്താണ് കേരളത്തിൽ സംഭവിക്കാത്തത്? ഏതെങ്കിലും മഹലുകളോ മുല്ലാക്കകളോ നമ്പൂരിയോ പള്ളിയിലച്ഛനോ ഉള്ളത് കൊണ്ടാണോ? ഏതെങ്കിലും മറ്റേ ഖത്തീബിന്റെ ഇടപെടൽ കൊണ്ടാണോ ഈ കേരളത്തിലെ പള്ളി നിലനിൽക്കുന്നത്? SDPIയുടെ കയ്യിൻ്റെ ഉള്ളിൽ കിടക്കുന്ന തീപാറുന്ന വാളുകൊണ്ടാണോ ഈ പള്ളി നിലനിൽക്കുന്നത്?
അല്ലെങ്കിൽ ഏതെങ്കിലും ആൻഡ്രൂസ് താഴത്തിൻ്റെയോ ആൻഡ്രൂസ് മോളിലെയോ ഉള്ള ഏതെങ്കിലും മച്ചന്മാരുടെ കപ്പാസിറ്റിയാണോ? പ്രിയപ്പെട്ടവരെ, അതാണ് കേരളം. നാം അറിയണം ഈ കേരളം എന്താണെന്ന്. കേരളത്തിൽ ഒരു പള്ളി തകരാതിരിക്കുന്നതിൻ്റെ കാരണം, അമ്പലം തകരാതിരിക്കുന്നതിൻ്റെ കാരണം, ഒരു പൊതുസ്ഥാപനം തകരാതിരിക്കുന്നതിൻ്റെ കാരണം മാമൻ വാസുവിൻ്റെ പ്രസ്ഥാനമായ CPI Marxist എന്ന് പറയുന്ന ഈ മഹത്തായ പാർട്ടിയുണ്ടല്ലോ, ഈ ചെമ്പതാക പറക്കുന്നിടത്തോളം കാലം ഒരു പള്ളിയും പൊളിയില്ല. അവിടെ മുസൽമാനുണ്ടോ ഹിന്ദു ഉണ്ടോ എന്നല്ല പ്രശ്നം. ലോകത്ത് തന്നെ ശരാശരി എടുത്താൽ ഏറ്റവും കൂടുതൽ മുസ്ലിം ഉള്ളത് ഉത്തർപ്രദേശിലാണ്. എന്താ അവിടെ പൊളിയണ പള്ളി? എന്താ അവിടെ തടയാൻ ആരുമില്ലാത്തത്? അവിടെ മുസ്ലിയാരില്ലാണ്ടാണോ? SDPIക്ക് ഏറ്റവും കൂടുതൽ അൺഎയ്ഡഡ് സ്കൂളുള്ള സ്ഥാപനം സ്ഥലമേതാ? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലല്ലേ SDPIക്ക് ഒരുപാട് സ്കൂളുള്ളത്. നിങ്ങളെന്താ പൊളിയുന്ന അവിടെ പൊളിയുമ്പോൾ നോക്കി നിൽക്കുന്നേ? എന്താ പറ്റാത്തെ? കേരളത്തിൽ പള്ളി പൊളിക്കാൻ ആലോചിക്കാൻ പോലും പറ്റുമോ? അല്ല, RSS ഇവിടെ വെജിറ്റേറിയൻ ആയതുകൊണ്ടാണോ? പിക്കാസ് കിട്ടാത്തതുകൊണ്ടാണോ? RSSന് ശാഖയില്ലാത്തതുകൊണ്ടാണോ? RSSന് തോന്നിവാസികൾ ഇല്ലാഞ്ഞിട്ടാണോ? പക്ഷേ കേരളത്തിൽ കഴിയില്ല. ഇതൊരു CCTVയുടെയും മെച്ചം കൊണ്ടല്ല. രാത്രിയും പകലുമായി ഈ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ നിറഞ്ഞു തുളുമ്പുന്ന മതനിരപേക്ഷതയുണ്ടല്ലോ, നിറഞ്ഞു തുളുമ്പുന്ന മതനിരപേക്ഷത, ആ മതനിരപേക്ഷതയാണ് ഈ പാനൂർ ഏരിയയിൽ 2 ഡസനിലധികം ആളുകൾ മരിച്ചത്. അവരെ നോക്കിയിട്ടാണ് അൻവർ പറയുന്നത് CPM-ഉം BJPയും തമ്മിൽ അന്തരാള ബന്ധം. 2 ഡസനിലധികം മാമൻ വാസുവിനെ പോലെ ധീരനും ദാത്തമതിയും ഉത്തമനും മരിച്ചു കിടക്കുമ്പോഴും കൈ ഇങ്ങനെ പിടിച്ച് കിടന്നു എന്നാണ് ഒരാൾ പറഞ്ഞത്. മരിച്ചു കിടക്കുമ്പോൾ, വെട്ടേൽക്കുമ്പോൾ, തടയുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ തടയുന്ന മരണം തൻ്റെ കഴുത്തിലേക്ക് വാളായി വരുമ്പോഴും ഇങ്ങനെയാണ് കൈ. അവരെല്ലാം പോരാടിയതും മരിച്ചതും വീണതും തകർന്നതും അവരുടെ കുടുംബം അനാഥമായതും അവരുടെ മക്കൾക്ക് ബാപ്പയും അവരുടെ മക്കൾക്ക് അച്ഛനും അവരുടെ ആങ്ങളമാർക്ക് അല്ലെങ്കിൽ പെങ്ങന്മാർക്ക് ആങ്ങളയും ഇല്ലാതായതും അവരുടെ അമ്മമാരുടെ ഗർഭപാത്രം തുടിച്ചതും അവരുടെ അറിയാതെ അമ്മയുടെ മുലക്കണ്ണ് ചുരന്നതും നൂറുകണക്കിന് കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കളെ ജീവൻ കൊടുത്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത്. ഒരു അൻവർ എന്ന് പറയുന്ന നാലാം കിടക്കാരൻ അയാൾ വരികയാണ്. ഇപ്പൊ ഏത് പാർട്ടി അൻവർ? അൻവർ ഇപ്പോൾ മമതാ ബാനർജിയുടെ പാർട്ടി ചേരാൻ പോവുക. നാലാമത്തെ പാർട്ടി ആദ്യം DMK, അപ്പോൾ ദ്രാവിഡ മുന്നേറ്റ കഴകം. അപ്പോൾ സ്റ്റാലിൻ പറഞ്ഞു ആ പണി ഇവിടെ പറ്റില്ല.
അപ്പോ അവിടെ പോയി, അപ്പോ മായാ മറ്റേ ഇവരുടെ അടുത്ത് പോയി ആന ചിഹ്നത്തിൽ അഭിനയിക്കുന്ന ആർക്കും ഉത്തർപ്രദേശിൽ വേണ്ടാത്ത ആള് BSP. അവരും പറഞ്ഞു പോയി, ഞങ്ങൾ തന്നെ ഇല്ല, പിന്നെ അഡീഷണൽ ആയിട്ട് എടുക്കാനില്ല. അവസാനം പ്രിയപ്പെട്ടവർ ആരെ എടുക്കാൻ കഴിയുന്ന തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഒരു സ്ത്രീയായുള്ള മമതാ ബാനർജിയുടെ വരവ് കാത്ത് നിൽക്കാണ്. അൻവറിനോട് പത്രക്കാർ ചോദിച്ചു, എന്താണ് ഈ മമത? അൻവർ പറഞ്ഞു കേട്ടില്ലേ, അവര് കടുത്ത ആന്റി മാർക്സിസ്റ്റാണ്, കടുത്ത ആന്റി മാർക്സിസ്റ്റ്, കടുത്ത ആന്റി മാർക്സിസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ മായാവതി വേണ്ടാന്ന് വെച്ച് മമതയുടെ കൂടെ ചേർന്നത്. പ്രിയപ്പെട്ട അൻവർ, ആയിരക്കണക്കിന് സഖാക്കൾ അനൗൺസ്മെന്റ്, നൂറുകണക്കിന് സഖാക്കൾ ചുമരെഴുത്ത്, നൂറുകണക്കിന് ആളുകൾ പ്രിയപ്പെട്ടവരൊക്കെ ഇതിന്റെ മതിലിന്റെ മുകളിലും അതേമാതിരി വൃക്ഷത്തിന്റെ മുകളിലും പോയി കൊടികെട്ടുന്നത്, തുടയൊരഞ്ഞും അതേമാതിരി കണ്ണ് നനഞ്ഞും വീടുകളിൽ കയറി ഇറങ്ങിയത്. അങ്ങനെ ജയിച്ചതാണ് അൻവർ. നിങ്ങളുടെ വിചാരം കണ്ട നിങ്ങൾ മാത്രമാണ് നിലമ്പൂർ ജയിച്ചെന്നാണോ? 980-ൽ ആര്യാടൻ മുഹമ്മദ് ജയിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റായിട്ടാണ്. 980-ൽ ആര്യാടൻ മുഹമ്മദ് മത്സരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാൻഡിഡേറ്റായിട്ടാണ്. അതിനു മുമ്പ് പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചിട്ടുണ്ട് സഖാവ് കുഞ്ഞാലി വഴി. കുഞ്ഞാലിയെ വെടിവെച്ച് കൊന്നത് നിലമ്പൂരിൽ തൊഴിലാളി തർക്കത്തിൽ ഇടപെടാൻ പോകുമ്പോഴാണ്. വെടിവെച്ച് കൊന്നതിൽ പ്രതികളിൽ ഒരാളാണ് ആര്യാടൻ എന്നറിയപ്പെട്ടതിന്റെ ഭാഗമായി 980-ൽ ആര്യാടൻ നിർത്തിയതിനെതിരെ നിലമ്പൂർ പാർട്ടിക്കകത്ത് വലിയ തർക്കമുണ്ടായി. ആ തർക്കം പരിഹരിക്കാൻ EMS എന്ന് പറയുന്ന മഹാനുഭാവൻ, ദീർഘവീക്ഷണമുള്ള അദ്ദേഹം പറഞ്ഞു, മറ്റേ കുഞ്ഞാലി മരിച്ചതും സാമ്രാജ്യത്വത്തിനെതിരായും അതേമാതിരി കുത്തക കോൺഗ്രസിന്റെ കുത്തകയ്ക്കെതിരായുള്ള പോരാട്ടത്തിനാണ്. കോൺഗ്രസിന്റെ കുത്തകയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇന്ന് ആര്യാടൻ നമ്മുടെ കൂടെ വന്നാൽ ആര്യാടനെ ഉപയോഗിച്ചും കോൺഗ്രസിന്റെ കുത്തകയെ പൊളിക്കും. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ ദീർഘവീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂരിലെ മുഴുവൻ ആളുകളും യോജിച്ച് ആര്യാടൻ ജയിച്ചു, പൻവറും ജയിച്ചു. പൻവർ പറയുന്നത് ആരാകെ കൊള്ളരാത്തവനെന്ന് പറയുന്നത് പാർട്ടിയിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ്, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയും പൊളിറ്റിക്കൽ സെക്രട്ടറിയും മുഖ്യമന്ത്രിയോ അച്ഛനെ പോലെയാണ്. ആദ്യത്തെ ആഴ്ച അച്ഛൻ, രണ്ടാമത്തെ ആഴ്ച ഇളയച്ചൻ, പിന്നെ കൊച്ചച്ഛൻ, പിന്നെ കച്ചറ. ഒന്നാമത്തെ അച്ഛൻ അപ്പൻ എന്ന് പറയുന്ന ആളെ തന്നെ പേടിക്കണം. സരിത എസ് നായർ ഉമ്മൻചാണ്ടിയെക്കുറിച്ച് പറഞ്ഞ എൻ്റെ അപ്പനെ പോലെയാന്ന്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ പറഞ്ഞു അപ്പൻ എന്നെ ബലാത്കാരം ചെയ്തു എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കുറേ ആളുകളുണ്ട്. PC George പോലും നാണിച്ചു നിൽക്കുകയാണ്. PC ജോർജിന് പോലും ഇങ്ങനൊരു ഗതികേട് വന്നില്ല അൻവർ. ഈ കേരളത്തിലെ ഒരു കൊച്ചുകുഞ്ഞും CPM BJP ബന്ധം അംഗീകരിക്കില്ല.
SDPI ആണ് അതിന് പരിശ്രമിക്കുന്നത്. SDPI പരിശ്രമിക്കുന്നത് എന്തിനാണെന്നറിയോ? മുസ്ലിം ജനച്ചെറുപ്പക്കാരൻ്റെ ഒഴുക്ക് CPM വരാതിരിക്കാനാണ്. ഇനിയും മുസ്ലിം ലീഗിന് മുസ്ലിം ചെറുപ്പക്കാരെ ഒഴുക്ക് വന്നാൽ 92 ഡിസംബർ മാസം 6-ാം തീയതി ആരംഭിച്ചതാണ് ആ ഒഴുക്ക്. സദ്ദാം ഹുസൈന്റെ മരണത്തിന് ശേഷം വീണ്ടും ഒഴുകാൻ തുടങ്ങി. ഈ ഒഴുക്ക് തുടർന്നാൽ സിറിയയിലെ കലാപം, പാലസ്തീനിലെതിരായ കലാപം, പ്രിയപ്പെട്ടവർ ഇറാന് നേരെയുള്ള കലാപം, ഈ കലാപത്തിന്റെ ശരിയായ നിലപാട് സ്വീകരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമാണ്. ആ നിലപാടിന്റെ ഭാഗമായി മുസ്ലിം ചെറുപ്പക്കാർ ഒഴുകാൻ തുടങ്ങിയാൽ ഉപ്പ് വച്ച കലം പോലെയാകും SDPI, ഉപ്പ് വച്ച കലം പോലെയാകും ലീഗ്. മുസ്ലിം തീവ്രവാദം തകർന്ന് തരിപ്പണമാകും. അപ്പോ SDPI പറയാണത്, ഞങ്ങളല്ലേ BJPയും RSSും CPM തമ്മിൽ ബന്ധം ആയതിനാൽ മുസ്ലിം ചെറുപ്പക്കാരെ അങ്ങോട്ട് പോണ്ട. പഴയ cpm അല്ല അത്. CPM മാറി. cpm RSSുമായി ബന്ധമാണ്. ഈ വഴി തടയാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ കൂടെ ലീഗ് നിൽക്കുന്നു. അതിൻ്റെ കൂടെ പ്രിയപ്പെട്ടവരെ ഇവിടെ RSS മൗനം പാലിക്കുന്നു. ഞങ്ങൾ കൂട്ടില്ല എന്നെന്താ RSS പറയാത്തത്? തൊണ്ട പൊട്ടുമാറും ഞങ്ങൾ പറയുന്നു, TV ചർച്ചയിൽ പറയുന്നു, നിങ്ങളുമായി ഒരിക്കലും കൂടില്ലെന്ന് പറയുന്നു. അപ്പൊ RSS മൗനം പാലിക്കുന്നു. എന്തിനാ മൗനം പാലിക്കുന്നത്? ഞങ്ങളുടെ മൗനം വഴിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളിൽ RSS cpm ബന്ധമുണ്ടെന്ന് വേണമെങ്കിൽ താൽക്കാലികമായി ധരിച്ചോട്ടെ. അങ്ങനെ ധരിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നെഞ്ച് തകരും. കമ്മ്യൂണിസ്റ്റുകാരൻ്റെ നെഞ്ച് തകർന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകെ തകരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെഞ്ച് എവിടെയാണ് കിടക്കുന്നത്? CPM നെഞ്ച് എവിടെയാണ് കിടക്കുന്നത്? ഈ സ്റ്റേജിലാണോ? ഞാനാണോ? മീനാക്ഷി മുഖർജിയാണോ? രാജേഷാണോ? ഹരീന്ദ്രനാണോ? എവിടെയാ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെഞ്ച് കിടക്കുന്നത്? പ്രിയപ്പെട്ടവരെ, 5,65,000 പാർട്ടി മെമ്പർമാരിൽ 1000 മാത്രമാണ് DC state committee മെമ്പർമാർ. 1000 പേർ. അത് കഴിഞ്ഞ 5,64,000 എവിടെയാണ്? താഴെ AC-യിൽ, LC-യിൽ, ബ്രാഞ്ചിൽ. അവരാണിതിൻ്റെ ഹൃദയം. അതാണ് മിടിക്കുന്നത്. അതാണിന്ന് കാലത്ത് രക്തസാക്ഷി ദിനത്തിൽ അമ്മമാരടക്കം ആയിരങ്ങൾ മാമൻ വാസുവിൻ്റെ പ്രിയപ്പെട്ടവരെ ബലികുടീരങ്ങളിൽ പുഷ്പാർച്ചനയ്ക്ക് വന്നത് അവരാണ്. അവരാണ് ഈ പതാക കെട്ടുന്നത്, അവരാണ് ഈ പതാക ഉയർത്തുന്നത്, അവരാണ് ചിലപ്പോഴെങ്കിലും പതാക കെട്ടാൻ പോകുന്ന വഴിയിൽ കമ്പിയിൽ മുട്ടി മരിക്കുന്നത്.
അവരല്ലേ എല്ലാം. ഏത് നേതാക്കന്മാരാ മോളിൽ പോയി പതാക കെട്ടാൻ ആരെങ്കിലും പോണ്ടോ? ഞാനൊക്കെ വല്ല പൊതുയോഗത്തിലൊക്കെ മിക്കവാറും ദിവസം പൊതുയോഗമാണ്. പൊതുയോഗം കഴിഞ്ഞ് രാത്രി നേരത്തെ അന്നമനട എൻ്റെ നാട്ടിൽ ജംഗ്ഷനിൽ എത്തുകയാണെങ്കിൽ പിള്ളേരൊക്കെ പതാക കെട്ടുന്നുണ്ടാവും. അപ്പം കെട്ടാണെങ്കിൽ ഞാൻ ആകെ ചെയ്യുന്നത് ഇൻവോൾവ്മെൻറ്റ് മാത്രമാണ്. ഇൻവോൾവ്മെൻ്റ് എന്താ? മോനെ ആ പതാക ഇങ്ങോട്ട് കെട്ട്, ഇങ്ങോട്ട് കെട്ട്. അവൻ അവിടെ മുകളിലിരുന്ന് പല്ലിറുമെന്ന് എനിക്ക് കേൾക്കാം. ഞങ്ങൾ ഇത്രയും കയറി കെട്ടുമ്പോൾ ഈ മഹാദുഷ്ടൻ 12:15 വന്ന് ഇവിടെ കെട്ട് അവിടെ കെട്ട് എന്ന് പറയുന്നത് അവൻ എനിക്ക് കേൾക്കാം. എന്നാൽ അതുകൊണ്ട് അധികം ഉപദേശത്തിലൊന്നും നിൽക്കാതെ ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് നിർത്തും. പ്രിയപ്പെട്ടവരെ, ഈ പാവപ്പെട്ടവൻ്റെ കമ്മ്യൂണിസ്റ്റുകാരുടെ നെഞ്ച് തകർക്കുവാനുള്ള പണിയാണ് SDPIയും പോപ്പുലർ ഫ്രണ്ടും BJPയും ഒരുമിച്ച്. അതാരാ പറയുന്നത്? ഗുരുജി ഗോൾവാൾക്കറുടെ മറ്റേ ജന്മദിനത്തിന് അടിവസ്ത്രം പോലും ഇടാതെ നനഞ്ഞ മുണ്ടെടുത്ത് ചമ്രം മടിഞ്ഞെരിഞ്ഞ് അവര് കൊടുത്ത നിലവിളക്കിൽ 7 തിരിയും കത്തിച്ച സതീശ്. കമ്മ്യൂണിസ്റ്റുകാർ എവിടെയാണോ ഈ ഗുരുജി ഗോൾവാൾക്കറുടെ പടത്തിൻ്റെ അടുത്ത് പോയത്? എവിടെയാ ഞങ്ങൾ ഹെഗ്ഡേവാറിൻ്റെ സ്ഥലത്ത് പോയത്? എവിടെയാ ഞങ്ങൾ ദേവരസിൻ്റെ സ്ഥലത്ത് പോയത്? എവിടെയാ ഞങ്ങൾ RSSന്റെ ക്യാമ്പിൽ പോയത്? ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല ഒരു ക്യാമ്പിൽ. ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല ഗുരുജി ഗോൾവാൾക്കറുടെ പടം നോക്കാൻ. നീയാണ് പോയത്. ഇവിടെയുള്ള നിങ്ങളുടെ KPC president Sudhakaran RSSന്റെ ശാഖ തടയാൻ പലതവണ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ശാഖ രക്ഷിക്കാൻ. ആരീന്ന്? CPM-ൽ നിന്ന്. CPM-ൽ നിന്ന് RSSന്റെ ശാഖയെ രക്ഷിക്കാൻ. പിന്നെ സുധാകരൻ പത്രക്കാരന് പറഞ്ഞു, നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട, വേണ്ടി വന്നാൽ ഞാൻ BJP പോവും. BJP പോവുമെന്ന് പറയാൻ ഒരു മടിയുമില്ലാത്ത സുധാകരൻ, BJPയിൽ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോകുമെന്ന് പറയുന്ന സുധാകരൻ, BJPയുടെ ഗുരുജിയുടെ നിലത്തിരുന്ന് ചമ്രം മടിഞ്ഞിരുന്ന് കോണകവും എടുത്ത് ഒരു നനഞ്ഞ മുണ്ടുമെടുത്ത് നിന്ന് വിളക്ക് കത്തിയ സതീശൻ. അവരല്ലേ നേതാക്കന്മാർ? 10 ചട്ടിക്ക് 11 മൂപ്പൻ. കോൺഗ്രസിനെ കുറിച്ച് ഞാൻ വിമർശിക്കുന്നില്ല, നമുക്ക് വിമർശിക്കാനുള്ള സാധനം പോലും അതില്ല. അതെന്താ ചെയ്യുന്നത്? നിങ്ങൾ ആ പാർട്ടിയെ കണ്ടിട്ടില്ലേ? ഒരാൾ ഓർമ്മ പോലും ഇല്ലാത്തൊരു പ്രസിഡന്റ്, അയാൾ പിന്നാലെ നടന്നാണ് നാടകത്തിന് പറഞ്ഞു കൊടുക്കുന്ന പോലെ പറയുന്നൊരു പ്രസിഡന്റ്, അയാളെ കളിയാക്കി നടക്കുന്ന സതീശൻ, തിരിച്ച് കളിയാക്കുന്ന സതീശൻ. നേതാക്കന്മാരെ മാറി മാറി കൂടോത്രം ചെയ്യുന്നൊരു പാർട്ടി നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? രാജമോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു, എന്നെ MP ആകാതിരിക്കാൻ വേണ്ടി കൂടോത്രം ചെയ്തു, ഞാനൊരു നമ്പൂരിയെ കൊണ്ടുവന്ന് ഒഴിവാക്കി. അപ്പൊ സുധാകരൻ പറഞ്ഞു, നമുക്കും 2 കൂടോത്രം ആരോ ചെയ്തിട്ടുണ്ട്, എന്നെ ഒന്ന് രക്ഷിക്കണം. അപ്പൊ രാജമോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു, ഒരു തിരുമേനിയെ കൊണ്ടുവന്ന് ഞാൻ കൂടോത്രം ഒഴിപ്പിക്കാം.
അപ്പൊ വി എസ് സുധീരൻ പറഞ്ഞു, എന്നെ പലതവണ കൂടോത്രം ചെയ്തതാണ്. കൂടോത്രത്തിൽ വിശ്വസി പഴയ കരുണാകരൻ, കോൺഗ്രസിന്റെ കരുണാകരൻ, പ്രിയപ്പെട്ടവരെ, ഗുരുവായൂരപ്പനെ മാത്രമേ കണ്ടൂ. ഒരു കൂടോത്രവും കരുണാകരൻ ചെയ്തില്ലല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ. എങ്ങനെയാണ് വി എം സുധീരൻ അടങ്ങുന്നവർ ഇങ്ങനെയായത്? RSSുമായ ബന്ധം, RSSുമായ ബന്ധം, RSSുമായ യോജിപ്പ് അതിന്റെ ഭാഗമാണ്. ഇവിടെ എവിടെ എത്തി കോൺഗ്രസ്? ഒരു